നമസ്കാരം, ABC ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷനിൽ തോറ്റതിന് പിന്നാലെ കൊല്ലത്ത് CPM കോൺഗ്രസുകാരെ ഓടിച്ചിട്ടടിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കയറി വരെ തുടങ്ങി ഇവരുടെ ഗുണ്ടായിസം. വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ ശ്യാം ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് പോലീസ് സ്റ്റേഷനിൽ കയറി വരെ കോൺഗ്രസുകാരെ അല്ലെങ്കിൽ കുറച്ചുപേരെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ അല്ലെങ്കിൽ വിവരങ്ങൾ?
അഖില, ഈ തെക്കൻ KERALA ത്തിൽ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട് CPM. അതായത് കണ്ണൂർ കഴിഞ്ഞാൽ കടയ്ക്കൽ എന്നാണ് CPMന്റെ തെക്കൻ KERALA ത്തിലെ മുദ്രാവാക്യം. ഈ കടയ്ക്കലിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി കുമ്മിൾ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ട ഒരു മേഖലയാണ്, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഒരു മേഖലയാണ് കുമ്മിൾ പഞ്ചായത്ത്. ഈ കുമ്മിൾ പഞ്ചായത്തിൽ ആദ്യമായി UDF lead വരികയുണ്ടായി. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. കുമ്മിളിൽ വെച്ച് ജിഷ്ണു എന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരെ CPM മാരകമായി ഉപദ്രവിച്ചു. ഇതിൽ പരാതി നൽകാൻ, ആ ദൃശ്യങ്ങൾ കാണുന്നതാണ് വിഷ്ണു. വിഷ്ണു ഇതിൽ പരാതി നൽകുവാൻ വേണ്ടി കടക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയ വിഷ്ണുവിന് പിന്നാലെ CPMന്റെ പ്രവർത്തകരും എത്തി. CPMന്റെ പ്രവർത്തകർ എത്തിയത് ഈ പട്ടികക്കോൽ ഉൾപ്പെടെയുള്ള തടിക്കഷ്ണങ്ങളുമായിട്ടാണ് ഈ CPMന്റെ പ്രവർത്തകർ കടക്കൽ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അവർ അവിടെ വെച്ചും കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ആ കാണുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇത് മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചു. ആ മൊബൈൽ അവർ വാങ്ങി തല്ലിപ്പൊട്ടിച്ചു. ഇതിൽ ഒരു മൊബൈലിലുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഫോണുകൾ CPMകാർ തല്ലിപ്പൊട്ടിക്കുകയുണ്ടായി. ഇത് കടക്കൽ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ, അതായത് അതിന്റെ വളപ്പിൽ കാണുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ CPMന്റെ പ്രവർത്തകരെ തടഞ്ഞു നിർത്താനും അവരെ സംയമനം പാലിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം കടക്കലിലെ ഒരു SI അവരോട് വളരെ അതായത് കൃത്യമായി എടുക്കേണ്ട ഏത് നിലപാട്, അതായത് സ്റ്റേഷന്റെ പരിധിയിൽ കയറി ഒരാളെ ആക്രമിച്ചാൽ ഏത് രീതിയിൽ പോലീസ് കൈകാര്യം ചെയ്യണമോ ആ രീതിയിൽ തന്നെ വിനോദ് കുമാർ എന്ന SI ഈ CPM പ്രവർത്തകരോട് പെരുമാറി. പക്ഷേ അദ്ദേഹത്തെയും ഈ പ്രവർത്തകർ ആക്രമിച്ചു. അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹമാണ് ഒരു പ്രവർത്തകനെ പിടിച്ചുകൊണ്ട് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. ആ പ്രവർത്തകൻ അദ്ദേഹത്തെ അസഭ്യം പറയുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ അസഭ്യം പറയുന്നതൊന്നും നമുക്ക് ഈ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ പൂർണ്ണമായി നമ്മൾ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. വലിയ അസഭ്യമാണ് കടക്കൽ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറി CPM പ്രവർത്തകർ വിളിക്കുന്നത്. ഏതാണ്ട് 5 or 6 CPM പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിൽ വടിതടികൾ ഉണ്ട്. ഇതൊക്കെ കൊണ്ടൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ കയറി ചെല്ലുകയാണ്. ഇവർ തോറ്റതിൽ ഉള്ള ദേഷ്യം, അതായത് തോറ്റതിനപ്പുറം കടക്കൽ മേഖലയിൽ താഴെ പോകുന്നു, CPM താഴെ പോകുന്നു എന്നത് അവിടുത്തെ പ്രവർത്തകർക്ക് നേതാക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്ക് അസഹിഷ്ണുത കാണിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. സാധാരണഗതിയിൽ NK Premachandran ജയിച്ചു കഴിഞ്ഞാലും ഈ ചടയമംഗലം നിയമസഭാ മണ്ഡലം, പുനലൂർ നിയമസഭാ മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിലും പ്രേമചന്ദ്രന് ലീഡ് കിട്ടാറില്ല സാധാരണഗതിയിൽ. പക്ഷേ ഇത്തവണ ചില പഞ്ചായത്തുകളിൽ പ്രേമചന്ദ്രൻ ഈ ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ ലീഡ് ചെയ്തു. അതിനോടുള്ള അസഹിഷ്ണുതയാണ് ഈ കാണിക്കുന്നത്. അഖില,
നമുക്കറിയാം, LDFന്റെ ലീഡ് കുറയാനുള്ള കാരണം ഭരണപക്ഷത്തിന്റെ ഭരണ മികവ് കൊണ്ട് തന്നെയാണ്. എന്നിട്ട് പോലും പോലീസ് സ്റ്റേഷനിൽ കയറി ഗുണ്ടായിസം കാണിക്കുക എന്ന് പറയുമ്പോൾ ഇവരെ CPM പ്രവർത്തകർ എന്ന് വിളിക്കുന്നതിന് പകരം CPM ഗുണ്ടകൾ എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു.
അഖില, ഭരണ മികവ് എന്ന വാക്ക് ഉപയോഗിച്ചത് അവരെ ട്രോളിയതാണെന്ന് മനസ്സിലായി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ പരിപാടി, അതായത് ഇത്തരത്തിൽ സംഭവിക്കുന്നത്.
തീർച്ചയായും.
തുടർച്ചയായി NK Premachandran ജയിക്കാനുള്ള കാരണം പാർട്ടി സംവിധാനത്തിന് അവിടുത്തെ ജനങ്ങളിൽ വിശ്വാസം അർപ്പിക്കാൻ സാധിക്കുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്ക് പാർട്ടി സംവിധാനത്തെ വിശ്വാസത്തിൽ എടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ കാൻഡിഡേറ്റിനെ വിശ്വാസത്തിൽ എടുക്കാൻ സാധിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ് പാർട്ടി സംവിധാനം ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം അസഹിഷ്ണുത കാണിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകരെ വലിയ തോതിൽ വളഞ്ഞിട്ട് തല്ലുകയാണ്. കടക്കൽ മേഖലയിൽ ഒരു പഞ്ചായത്തിൽ ലീഡ് വന്നാൽ ഇതാണ് അവസ്ഥയെങ്കിൽ കടക്കലിലെ ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൂടി UDF പിടിച്ചെടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വലിയ അക്രമമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പ്രത്യേകിച്ച് ഇതൊരു പൊതുസ്ഥലത്തല്ല, മറിച്ച് ഒരു പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറി അവരുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് അവരാണ്. ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കയറി കോൺഗ്രസിന്റെ പ്രവർത്തകരെ, അതും പരാതി നൽകാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയ പ്രവർത്തകരെ കയറി ഇടിക്കുക, അതും വടിയും തടിയുമായി ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തുക, ഈ വടിയും തടിയും മറ്റ് മാരകായുധങ്ങളുമായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുക എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഓഫൻസ് ആണ്. പിടിച്ച് അകത്തിടേണ്ട പരിപാടിയാണ് ഈ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ 2 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ പോലീസ് പറയുന്നുള്ളൂ. ഈ കടക്കലിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം CPM-നോടെ വലിയ സംഘടനാ സംവിധാനമുണ്ട്. ഞാൻ നേരത്തെ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, തെക്കൻ KERALA ത്തിൽ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് കണ്ണൂർ കഴിഞ്ഞാൽ കണ്ണൂർ കഴിഞ്ഞാൽ കടക്കലെന്ന് വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. നമ്മുടെ ഈ വൺ സിനിമയിൽ മുഖ്യമന്ത്രിക്ക് ഇട്ടിരിക്കുന്ന പേര് പോലും കടക്കൽ ചന്ദ്രൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത്രത്തോളം CPM-ന് വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു മേഖലയാണ് അത്. അവിടേക്ക് കോൺഗ്രസ് കടന്നു കയറുന്നതിൽ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അസഹിഷ്ണുത ഉണ്ടായി. അതിന്റെ പ്രതിഫലനം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു പ്രവർത്തകന്റെ മുഖമൊക്കെ പൊട്ടി ആശുപത്രിയിൽ ഇരിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള അസഹിഷ്ണുത പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ശ്യാം നൽകിയ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനിയും കൊല്ലത്ത് ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്തുന്നതിന് പകരം അല്ലെങ്കിൽ ജനങ്ങൾ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ തങ്ങൾക്ക് ഇതുവരെ പറ്റിയ തെറ്റുകളെ തിരുത്തുന്നതിന് പകരം കായിക ബലം കൊണ്ടല്ല നേരിടേണ്ടതെന്ന് CPM മനസ്സിലാക്കുന്നത് വളരെയധികം നന്നായിരിക്കും. നന്ദി ശ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.